സേഫ്റ്റിയുടെ കാര്യത്തിലും ഒരുപടി മുന്നിലാണ് Kia Syros. Bharat NCAP ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുത്ത കിയ സിറോസിന് 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് ലഭിച്ചിരിക്കുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും മികച്ച റേറ്റിംഗ് ആണ് കിയ സിറോസിന് ഭാരത് എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ലഭിച്ചിരിക്കുന്നത്. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ 32-ൽ 30.21 പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ 49-ൽ 44.42 പോയിന്റും കിയ സിറോസിന് ലഭിച്ചു. 16-ഓളം ഓട്ടോണോമസ് സേഫ്റ്റി ടെക്നോളജീസാണ് സിറോസിന് കിയ നൽകിയിട്ടുള്ളത്. ലെവൽ 2 അഡാസും സ്റ്റാൻഡേർഡായി 20-ഓളം ആക്റ്റീവും പാസീവുമായിട്ടുള്ള സേഫ്റ്റി പാക്കേജസും സിറോസിന്റെ മറ്റു പ്രത്യേകതകളാണ്. ലോഞ്ച് ചെയ്ത് 3 മാസമാകുമ്പോൾ തന്നെ സിറോസിന്റെ 16,000-ത്തിനടുത്ത് യൂണിറ്റുകൾ വിറ്റഴിക്കാൻ കിയ മോട്ടോഴ്സിന് കഴിഞ്ഞു. പ്രതിമാസം ഏകദേശം 5000-ത്തിന് മുകളിൽ യൂണിറ്റുകളാണ് സിറോസിന്റേതായി ഇന്ത്യയിൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. സെൽറ്റോസ് എന്ന എസ്യുവി മോഡലുമായിട്ടാണ് കിയ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തുന്നത്. സെൽറ്റോസിന് പിന്നാലെ സോണറ്റ്, കാരൻസ്, കാർണിവൽ, ഫ്ലാഗ്ഷിപ്പ് മോഡലായി EV9 എന്നീ മോഡലുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കുകയും വലിയ വിജയമാവുകയും ചെയ്തു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കിയയുടെ അടുത്ത എസ്യുവി മോഡലായി സിറോസിനെ ഇന്ത്യയിൽ ഒഫീഷ്യലി അവതരിപ്പിക്കുന്നത്. കിയ ഹ്യുണ്ടയുടെ K1 പ്ലാറ്റ്ഫോമിലാണ് സിറോസ് നിർമ്മിച്ചിരിക്കുന്നത്. Reinforced version for structural integrity എന്നാണ് ഈ പ്ലാറ്റ്ഫോമിനെ കമ്പനി വിശേഷിപ്പിച്ചിരിക്കുന്നത്. കിയ ഹ്യുണ്ടയുടെ SA പ്ലാറ്റ്ഫോമിന്റെ മോഡിഫൈഡ് വേർഷനാണ് K1 platform. ഹ്യുണ്ടയുടെ Santro, grand i10 Nios, Aura, Casper, Inster, Exter എന്നീ മോഡലുകളും നിർമ്മിച്ചിട്ടുള്ളത് K1 പ്ലാറ്റ്ഫോമിലാണ്. Unique design, feature loaded experience, redefined safety proposition എന്നിവയാണ് സിറോസിലൂടെ കിയ ഓഫർ ചെയ്യുന്നത്. കിയ സോണറ്റിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട റിയർ സീറ്റ് കംഫർട്ടും ഇന്റീരിയർ സ്പേസും ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ കഴിയുന്ന മോഡലാണ് സിറോസ്. സി സെഗ്മെന്റ് എസ്യുവി എന്നാണ് സിറോസിനെ കിയ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സിറോസിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 3995 mm ലെങ്തും 1805 mm വിഡ്ത്തും 1680 mm ഹൈറ്റുമുണ്ട്. 2550 mm ആണ് സിറോസിന്റെ വീൽ ബേസ്. സിറോസിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റിന് ഓൾ ഫോർ ഡിസ്ക് ബ്രേക്കുകളും മാനുവൽ വേരിയന്റിന് റിയർ ഡ്രം ബ്രേക്കുകളുമാണ് കിയ മോട്ടോഴ്സ് നൽകിയിട്ടുള്ളത്. സബ് 4 മീറ്റർ എസ്യുവി സെഗ്മെന്റിൽ ആദ്യമായി radar based level 2 ADAS safety feature വരുന്ന മോഡലാണ് കിയ സിറോസ്. ലെവൽ 2 അഡാസിന്റെ ഭാഗമായി 16-ഓളം ഓട്ടോണോമസ് സേഫ്റ്റി ഫീച്ചേഴ്സും സിറോസിന് കിയ മോട്ടോഴ്സ് നൽകിയിട്ടുണ്ട്. മാസീവായിട്ടുള്ള ഫ്രണ്ട് ഡിസൈനാണ് സിറോസിന് കിയ നൽകിയിട്ടുള്ളത്. വെർട്ടിക്കലി അറേഞ്ച് ചെയ്തിരിക്കുന്ന എൽഇഡി ഹെഡ്ലൈറ്റും മാസീവായിട്ടുള്ള എൽഇഡി ഡിആർഎല്ലും സിറോസിന്റെ ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. ലോവർ ഗ്രില്ലിലായി റഡാർ ബേസ്ഡ് ലെവൽ 2 അഡാസിന്റെ മോഡ്യൂളും കാണാൻ കഴിയുന്നു. എസ്യുവി ക്യാരക്ടർ നൽകുന്നതിനായി വാഹനത്തിനു ചുറ്റുമായി ബ്ലാക്ക് ക്ലാഡിംഗ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ സൈഡ് ഡിസൈനിലും വളരെ മാസീവായിട്ടുള്ള എസ്യുവി ക്യാരക്ടർ നൽകുന്ന മോഡലാണ് സിറോസ്. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ന്യൂ ഡിസൈനിലുള്ള അലോയ് വീലുകളാണ്. Flush door handles, roof rail, electrically adjust ചെയ്യാൻ കഴിയുന്ന ബോഡി കളേർഡായിട്ടുള്ള സൈഡ് വ്യൂ മിറേഴ്സിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് ഡിസൈനിലെ പോലെ L shaped tail lamp design തന്നെയാണ് സിറോസിന്റെ റിയറിലായും കിയ നൽകിയിട്ടുള്ളത്.
Rear wiper, shark fin antenna, integrated spoiler, Kia Syros എന്നീ ബാഡ്ജിങ്ങുകളും റിയറിലായി നൽകിയിരിക്കുന്നു. കിയയുടെ ന്യൂ ഡിസൈൻ തീമിലുള്ള ഇന്റീരിയർ ഡിസൈനാണ് സിറോസിന് നൽകിയിട്ടുള്ളത്. കിയയുടെ EV3, K4 എന്നീ മോഡലുകൾക്ക് സിമിലർ ആയിട്ടുള്ള off centre two spoke steering വീലാണ് സിറോസിന് Kia Motors നൽകിയിട്ടുള്ളത്. കിയ സിറോസിന്റെ ഇന്റീരിയറിൽ ഹൈലൈറ്റ് ചെയ്യുന്നൊരു ഫീച്ചറാണ് dual 13 inch Trinity display. Wireless Apple CarPlay, Android Auto, panoramic sunroof, ambient light, front and rear ventilated സീറ്റുകൾ, wireless charging pad, rear window sunshade, new sophisticated gear selector, soft touch plastic, premium Harman Kardon music system, Kia Connect 2.0 with telematics എന്നിവ കിയ സിറോസിന്റെ മറ്റ് പ്രത്യേകതകളാണ്. 390 ലിറ്ററാണ് സിറോസിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. സിറോസിന്റെ ലോവർ വേരിയന്റുകളിൽ 16 ഇഞ്ച് സ്റ്റീൽ വീലുകളും മിഡ് ആൻഡ് ടോപ്പ് വേരിയന്റുകളിൽ 17 ഇഞ്ച് അലോയ് വീലുകളും കമ്പനി നൽകിയിരിക്കുന്നു. രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് സിറോസിന് കിയ നൽകിയിട്ടുള്ളത്. 1 litre three cylinder turbo petrol engine 118 HP, 172 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 speed manual, 7 speed DCT എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഈ ടർബോ പെട്രോൾ എഞ്ചിന് കിയ നൽകിയിരിക്കുന്നു. കിയ സിറോസിലുള്ള 1.5 litre four cylinder diesel engine 113 HP, 250 NM ടോർക്കാണ് produce ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവലിലും 6 speed torque converter type ഓട്ടോമാറ്റിക്കിലും ഈ ഡീസൽ എഞ്ചിൻ സിറോസിൽ ലഭിക്കും. കിയ സിറോസിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 9 ലക്ഷം മുതൽ 17 ലക്ഷം രൂപ വരെയാണ്.